ആരും അത്ര ശ്രദ്ധിക്കുന്നതായിട്ട് തോന്നുന്നില്ല. വളരെ ഒരു കോളം വാർത്തയായിട്ട് ഞങ്ങൾ ഇന്ന് ഈ വാർത്ത നോട്ടീസ് ചെയ്തു. പക്ഷേ അതിനൊരു ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതമുണ്ട് ആ സംഭവത്തിന്. അല്ലെങ്കിൽ നിങ്ങളൊക്കെ നാട്ടിൽ നിന്ന് കയറി വന്നത് malayalam ത്തിൽ ഇവിടെ ഇന്ത്യൻ സ്കൂളിൽ പഠിച്ചിട്ട് ഹിന്ദി പഠിക്കാൻ വേണ്ടി വന്നതല്ലല്ലോ, ഹിന്ദി സാക്ഷരത പഠിക്കാൻ വന്നതല്ലല്ലോ. അല്ല, കേൾക്കുന്നവരെല്ലാം ചോദിക്കുന്നുണ്ട് എന്ത് മണ്ടത്തരമാണ് തന്നെ. ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ സംസാരിച്ചു തുടങ്ങി, നമ്മുടെ malayalam പത്രങ്ങൾ ഇതിലോട്ട് അധികം കടക്കുന്നില്ല. എന്തുകൊണ്ടാണ് മനസ്സിലാകുന്നില്ല. ഒരു ട്രീച്ചയുടെ ഭാഗമായിട്ട് എല്ലാവരും ഒരുമിച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇംഗ്ലീഷ് വ്യാപകമായിട്ട് എല്ലായിടത്തും ഉപയോഗിക്കപ്പെടുന്നു.
Hello hello guys, hello, Echayum കൊച്ചിലേക്ക് സ്വാഗതം.
Hi friends, സ്വാഗതം.
ഞങ്ങൾ ഇന്ന് ഒരു ചെറിയൊരു വിഷയം പറയാൻ വേണ്ടി വന്നതാണ്.
ഞങ്ങളിത് ഈ വിഷയം പറയാനുള്ള കാരണം ആരും അത്ര ശ്രദ്ധിക്കുന്നതായിട്ട് തോന്നുന്നില്ല. വളരെ ഒരു കോളം വാർത്തയായിട്ട് ഞങ്ങൾ ഇന്ന് ഈ വാർത്ത നോട്ടീസ് ചെയ്തു. പക്ഷേ അതിനൊരു ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതമുണ്ട് ആ സംഭവത്തിന്. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇത് പറയാൻ ആഗ്രഹിക്കുന്നത്.
ന്യൂസ് ഇതാണ്: ഈ നഗരത്തിൽ, അതായത് ബാംഗ്ലൂർ എന്ന് പറയുന്ന നഗരത്തിൽ 70% പാഠ്യപദ്ധതികൾ Wales ഭാഷയിലേക്ക് മാറ്റാൻ നോക്കുന്നു. വെൽഷ് ഭാഷയിലേക്ക് മാറ്റാനായിട്ട് അവിടുത്തെ കൗൺസിലേറ്റുകൾ തീരുമാനിക്കുന്നു.
പെട്ടെന്ന് കേൾക്കുമ്പോൾ തെറ്റെന്ന് തോന്നുന്നില്ല. കാരണം Wales എന്ന് പറയുന്നത് വേറൊരു രാജ്യമാണ്. ഇംഗ്ലണ്ട് എന്ന് പറയുന്നത് ആ ഒരു രാജ്യം, UK എന്ന് പറയുന്നത് യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുന്നത് 4 രാജ്യങ്ങൾ കൂടിയതാണ്. Wales, England, Scotland, Northern Ireland. ഇതിന് ഓരോന്നിനും അതിൻ്റെതായ ഭാഷയുണ്ട്. സ്കോട്ട്ലൻഡിന് സ്കോട്ടിഷ് ഭാഷ എന്നൊരു ഭാഷയുണ്ട്, വെയിൽസിന് വെൽഷ് ഭാഷ എന്നൊരു ഭാഷയുണ്ട്, ഇംഗ്ലണ്ടിൻ്റെ ഭാഷയാണ് ഇംഗ്ലീഷ്. ഇത് ഒരു ട്രീച്ചയുടെ ഭാഗമായിട്ട് എല്ലാവരും ഒരുമിച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇംഗ്ലീഷ് വ്യാപകമായിട്ട് എല്ലായിടത്തും ഉപയോഗിക്കപ്പെടുന്നു. എല്ലാ ഭാഷകളും അല്ല എല്ലാ സ്കൂളുകളും വർക്ക് ചെയ്യുന്നത് ഇംഗ്ലീഷിൽ തന്നെയാണ്. സ്കോട്ട്ലൻഡിലായിക്കോട്ടെ, വെയിൽസിലായിക്കോട്ടെ, നോർത്തേൺ അയർലൻഡിലായിക്കോട്ടെ, എല്ലായിടത്തും അങ്ങനെ തന്നെയായിരുന്നു. ഇതുവരെ അങ്ങനെയാണ്. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പഠിച്ചിറങ്ങുന്ന പിള്ളേർക്ക് ഈ 4 രാജ്യങ്ങൾക്കകത്ത് ഏത് യൂണിവേഴ്സിറ്റിയിലും പഠിക്കാം, എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാൻ പോകാം. ഭൂരിഭാഗം പേരും അവിടെ പഠിച്ച് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിന് ശേഷം ഇംഗ്ലണ്ടിലേക്കോ അല്ലെങ്കിൽ ഇതിന് ഇംഗ്ലീഷ് സംസാരിക്കുന്ന മറ്റ് രാജ്യങ്ങളുടെ ഭാഗങ്ങളിലേക്കോ യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലേക്കോ പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവർക്ക് ബേസിക് ആയിട്ടുള്ള ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതൊരു യൂണിവേഴ്സൽ ഭാഷയാണ്, എവിടെ ചെന്നാലും അവർക്ക് വർക്ക് ചെയ്യാം. പിന്നെ പ്രത്യേകിച്ചും യുണൈറ്റഡ് കിങ്ഡം പോലത്തെ ഒരു കിങ്ഡത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്ന വളരെ വലിയ എക്സ്പോഷർ, ഏത് രാജ്യങ്ങളിലേക്ക് പോകാം, ഗൾഫ് കൺട്രികളിലേക്ക് യാത്ര ചെയ്യണേ അങ്ങനെ ചെയ്യാം, വർക്ക് ചെയ്യണേ അങ്ങനെ ചെയ്യാം, സെറ്റിൽ അങ്ങനെ ചെയ്യാം, ഇതെല്ലാം ചെയ്യാൻ പറ്റുമായിരുന്ന ഒരവസ്ഥയിലാണ് ഇതുവരെ നമ്മുടെ കുടിയേറ്റക്കാരുടെ മക്കൾ പോലും പഠിക്കുകയും വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും ചെയ്യുന്നത് ഇംഗ്ലീഷിലാണ്.
ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ഒരുപാട് പേരിപ്പം Wales നഗരത്തിൽ, മീൻസ് Wales ആ കൗണ്ടിയിൽ ജീവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഭാഗത്ത് ജീവിക്കുന്നുണ്ട്, നോർത്തേൺ ഇംഗ്ലണ്ടിൻ്റെ ഭാഗമായിട്ട് അവിടെ ജീവിക്കുന്നുണ്ട്.
ജീവിക്കുന്നുണ്ട്, ഉണ്ടുണ്ട്, ഒത്തിരി ഉണ്ട്.
അവിടുത്തെ ഈ ഒരു നഗരത്തിൽ ഇങ്ങനെ ഒരു തുടങ്ങി വെച്ചാൽ ആ മറ്റു നഗരങ്ങളിലേക്ക് ഇത് പടർന്ന് വരുമോ എന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടികളൊക്കെ നിർബന്ധമായിട്ടും വെൽഷ് സംസാരിക്കണം.
അവർ ഒരു പ്രത്യേക കൗൺസിൽ, ഗ്വിനെഡ് എന്ന് പറഞ്ഞൊരു കൗൺസിലാണ് ആ ഏരിയയിലുള്ളത്. നോർത്തേൺ വെയിൽസിൻ്റെ ആ ഭാഗത്ത് വർക്ക് ചെയ്യുന്ന കൗൺസിൽ അതാണ്. അവരുടെ ഒരു പ്രധാനപ്പെട്ട നഗരമാണ് ബാംഗോർ. ആ നഗരത്തെ അവരുടെ തീരുമാനം എടുക്കാൻ പോവാണ്, ഇനി ഇവിടുത്തെ എല്ലാ പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസവും പൂർണ്ണമായിട്ടും വെൽഷ് ഭാഷയിലാണ്, വേറൊരു ഭാഷയിലും പഠിപ്പിക്കാൻ പറ്റത്തില്ല. കേൾക്കുന്നവരെല്ലാം ചോദിക്കുന്നുണ്ട് എന്ത് മണ്ടത്തരമാണ് തന്നെ. ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ സംസാരിച്ചു തുടങ്ങി, നമ്മുടെ malayalam പത്രങ്ങൾ ഇതിലോട്ട് അധികം കടക്കുന്നില്ല. എന്തുകൊണ്ടാണ് മനസ്സിലാകുന്നില്ല. കാരണം ഇതെല്ലാവരെയും ബാധിക്കാൻ പോകുന്നൊരു പ്രോബ്ലമാണ്. ഇതിന് വേണ്ടത്ര പ്രതികരണം ഇപ്പോഴേ ഉണ്ടാക്കണം.
ഇപ്പോഴേ അതിനെ എതിർത്തില്ലെങ്കിൽ നാളെ ഒരു സമയത്ത് ആ ഒരു Wales രാജ്യം മൊത്തം തീരുമാനിക്കുകയാണ് ഞങ്ങളിനി പഠിപ്പിക്കാൻ പോകുന്ന മൊത്തം വെൽഷിലാണ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മിണ്ടാതിരുന്ന് അങ്ങ് അനുസരിക്കാനേ പറ്റൂ. ഇപ്പോഴേ അവിടെ വെൽഷ് ഭാഷ നിർബന്ധമാണ് സ്കൂളുകളിൽ എന്നാണ് എൻ്റെ അറിവ്. തെറ്റാണെങ്കിൽ ദയവ് ചെയ്ത് ഫ്രണ്ട്സ് തിരുത്തുക കമൻറ്റ് ബോക്സുകളിൽ. നമ്മുടെ നാട്ടിൽ പഠിക്കുന്ന സ്കൂളുകൾക്കകത്ത് കണ്ടിട്ടില്ലേ, നിങ്ങൾ CBSEയോ മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, ഏത് സ്കൂളിലും പഠിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ ഹിന്ദി എന്നുള്ള രാഷ്ട്രഭാഷ പഠിക്കും ഇല്ലേ? ഹിന്ദി ഒരു ഭാഷ പഠിക്കും. എന്തിനാ നമ്മൾ ഹിന്ദി സംസാരിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ രാഷ്ട്രഭാഷയുടെ ഭാഗമായിട്ട് ഹിന്ദി പഠിക്കും. വെൽഷുകാരും അത് തന്നെ ചെയ്യുന്നുണ്ട്. അവരുടെ രാഷ്ട്രഭാഷയാണ്, അവരുടെ രാജ്യത്തിൻ്റെ ഭാഷയാണ് വെൽഷ്. അതവർ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. പഠിപ്പിക്കുന്ന തെറ്റൊന്നുമില്ല, നോ പ്രോബ്ലം അറ്റ് ഓൾ. തെറ്റ് കിടക്കുന്നത് ഇനി മുതൽ ഏത് സബ്ജക്റ്റും ഇതിലേ പഠിപ്പിക്കൂ എന്ന് പറയുന്നിടത്താണ്. അവരിനി എന്ത് ഫിസിക്സ് ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, മറ്റുള്ള എന്ത് ലാംഗ്വേജ് ആയിക്കോട്ടെ, അത് എന്ത് സബ്ജക്റ്റും ആയിക്കോട്ടെ, അതിന് വെൽഷ് ഭാഷയിൽ പഠിപ്പിക്കുന്നു പറയുമ്പം ഇവർ ഈ പഠിച്ച അറിവ് കൊണ്ട് വേറൊരു രാജ്യത്ത് ചെന്നല്ലേ വേറൊരു യൂണിവേഴ്സിറ്റി ചെന്ന് വർക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പം അവർ ഭയങ്കരമായിട്ട് പുറന്തള്ളപ്പെടും. ഭയങ്കരമായിട്ടുള്ള ഒത്തിരി ലാഗ് വരും ആ സംഭവത്തിനകത്ത്.
ഒന്ന് ചെറുതായിട്ട് പറയുവാണെങ്കിൽ നമ്മുടെ നാട്ടിൽ malayalam മീഡിയം എങ്ങനെയായിരുന്നു? നമ്മൾ പഠിച്ച ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇതെല്ലാം നമ്മൾ പഠിച്ചത് malayalam ത്തിലാണ്.
ആര് പണ്ടത്തെ malayalam മീഡിയം ലസാഗു ഉസാഗെ ആരും മറക്കരുത്.
മാത്സ്.
ഇവൾ ഇംഗ്ലീഷ് മീഡിയവും ഞാൻ malayalam മീഡിയമാണ്.
അപ്പൊ അങ്ങനെ പഠിച്ചവർക്ക് ഒരുപാട്, എന്തായാലും എല്ലാവരും സർവൈവ് ചെയ്തു. പക്ഷെ എന്നാലും ഭയങ്കര കഷ്ടപ്പെട്ടില്ലേ?
It was tough, it was tough. നമുക്ക് ഓരോ സ്ഥലത്ത് ഏകദേശം നമ്മൾ പുതുതായിട്ട് താമസിക്കാൻ ചെന്നു, പുതുതായിട്ടൊരു സ്ഥലം പഠിക്കുകയും പുതിയൊരു ലാംഗ്വേജ് പഠിക്കുകയും, പ്രത്യേകിച്ചും ഡിഗ്രി ലെവലുകളിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പം സംസാര ഭാഷയും പഠന ഭാഷയും ഇംഗ്ലീഷാണ്. malayalam മീഡിയത്തിന് വന്നാൽ കുറച്ച് കഷ്ടപ്പെടും, കുറച്ച് വെള്ളം കുടിച്ചിട്ടേ അവനകത്ത് സർവൈവ് ചെയ്ത് പിടിച്ചിരിക്കത്തുള്ളൂ. അങ്ങനെ സർവൈവ് ചെയ്ത ആൾക്കാരാണ് ഞങ്ങളും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇതിപ്പോൾ ഈ പോകുന്ന ഈ ഒരു തീരുമാനം എനിക്ക് തോന്നുന്നത് മിനിമം അവിടുത്തെ രാജ്യക്കാരെ സംബന്ധിച്ചതൊരു വലിയ സംഭവമായിരിക്കില്ല. പക്ഷേ ഈ പുറത്തുനിന്ന് വന്ന കുടിയേറ്റക്കാരെ ആൾക്കാരുടെ മക്കളെ സംബന്ധിച്ചോളം അതൊരു 10 വർഷത്തിനുള്ളിൽ വലിയ ചേഞ്ച് ഉണ്ടാക്കാൻ പോകുന്ന, അവിടെ നിൽക്കുന്ന ആൾക്കാർ ആ രാജ്യത്തിനെ കുടുങ്ങിപ്പോകാൻ പറ്റുന്ന ലെവലിൽ അവരെ അവിടെ പിടിച്ചു നിർത്തുന്ന ഒരു ലെവലുള്ള മാറ്റമായിരിക്കും. എന്താണ് വെയിൽസിൻ്റെ പ്രത്യേകത? ഇപ്പം അവരെല്ലാം പോയതാണ് അങ്ങോട്ട്, സ്ഥലമാണ്
നമ്മളെല്ലാം ടൂറിന് പോകുന്ന സ്ഥലം, ഭയങ്കര കാണാൻ ഭംഗിയുള്ള കുന്നുകളും മലകളും നല്ല പച്ചപ്പും ഒക്കെയുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറി ഉള്ള സ്ഥലം.
വാഗമണ്ണൊക്കെ പോയോണ്ടിരിക്കും. നല്ല ബീച്ചുകളുണ്ട്, നല്ല മനോഹരമായ ഭൂപ്രകൃതിയാണ്, ചിലവ് കുറഞ്ഞ ഹോളിഡേ ഏരിയയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വർക്ക് പെർമിറ്റ് വന്നപ്പം ഇപ്പം നിലവിൽ വർക്ക് പെർമിറ്റ് കിട്ടാൻ ആൾക്കാർ ഓടി നടക്കുന്ന കാലമാണ്. സ്പോൺസർഷിപ്പ് കിട്ടാനില്ല, COS അടുത്ത് കിട്ടാനില്ല, നേഴ്സുമാർക്ക് പോലും. പക്ഷേ ഇപ്പോഴും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും വെയിൽസിൽ സാധനം കിട്ടും. റിമോട്ട് ഏരിയകളാണ്, റിമോട്ട് ഗ്രാമങ്ങളാണ്. അവിടെ ഇപ്പോഴും ആൾക്കാർ കുടിയേറി പോകുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ഇടയ്ക്ക് പോലും ഞങ്ങളുടെ ഈ ഏരിയയിൽ നിന്ന് ഇപ്പോഴും ആൾക്കാർ ഇവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ സ്വിച്ച് ചെയ്യാൻ ശ്രമിച്ചതാണ്. ചീപ്പായിട്ടൊരു താമസ സൗകര്യം വേണം. അവിടെ ഗവൺമെൻറ് തന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പിള്ളേരുടെ പഠിപ്പിനും മറ്റുള്ള കാര്യങ്ങൾക്കുമായിട്ട്. അതുപോലെ തന്നെ COS കിട്ടാൻ ഒത്തിരിയേറെ എംപ്ലോയേഴ്സ് അവിടെ അവൈലബിൾ ആയിട്ട് ഇപ്പോഴും നിൽപ്പുണ്ട്. ഇപ്പോഴും അവിടെ അവൈലബിലിറ്റി ഉണ്ട്, ഫ്രീ ആയിട്ട്, ഫ്രീ ഓഫ് കോസ്റ്റിൽ. അതുകൊണ്ടാണ് ഒത്തിരി പേര് വെയിൽസിലേക്ക് സ്വിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഈ ഒരു അവസ്ഥയെ വേണം ഞങ്ങൾ ഈ പറഞ്ഞ ന്യൂസിനെ കേൾക്കാൻ. അതായത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒത്തിരിയേറെ ആൾക്കാർ അങ്ങോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് വളരെ മൈന്യൂട്ടായിട്ട് ഒരു മൂലയ്ക്കിരിക്കുന്ന ഒരു കൗൺസിൽ ഒരു ചെറിയ തീരുമാനം മാറ്റുന്നു, എന്നിട്ട് അവരത് ചിലപ്പം വ്യാപകമാക്കിയേക്കും എന്നൊരു വർത്താനം പറഞ്ഞ് നിർത്തുന്നു.
ബുദ്ധിയും ബോധമുള്ള അവിടുത്തെ പ്രായമുള്ള കൗൺസിലേഴ്സ് ഇപ്പോഴേ എതിർത്ത് തുടങ്ങിയതിന് എന്നെ ഈ പറയുന്നത്.
എല്ലാവരും ചോദിക്കുന്നത് ഇതെന്താ പെട്ടെന്നൊരു ഭാഷാ സ്നേഹം, എന്തിന് എന്തോ ഒരു വ്യാപകമായിട്ടുള്ളൊരു എഫക്റ്റ് ഇതിനകത്ത് വരത്തില്ലേ എന്ന് ഒരു ഡിസ്ക്രിമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതാണ് വരുത്തില്ലേ എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. കാരണം വീണ്ടും പറയുന്നു, രണ്ട് തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. ഒന്ന്, പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം മുഴുവൻ വെൽഷ് ഭാഷയിൽ മാറ്റുന്നു. മറ്റേത് 70% ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക്, സെക്കൻഡറി സ്കൂളുകളിലേക്ക് കയറുന്ന പിള്ളേർക്കെല്ലാം അവരുടെ 70% പഠിത്തം ഇനി മുതൽ വെൽഷ് ഭാഷയിലായിരിക്കും. സ്വാഭാവികമായിട്ട് ഇതുങ്ങൾ GCSE കഴിഞ്ഞിറങ്ങി വരുമ്പോൾ കോളേജുകളിലേക്കോ ഒരു സിക്സ്ത് ഫോമിലേക്കൊക്കെ പോയി കഴിയുമ്പം അവരുടെ ലാംഗ്വേജിൻ്റെ സ്റ്റൈലും മാറും, അവർ എക്സ്പോസ് ചെയ്യുന്ന രീതികൾ മാറും, അവർക്ക് കിട്ടുന്ന എക്സ്പോഷർ കുറയും. ഇതാണ് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. അറിവിലേക്ക് പറഞ്ഞതേ ഉള്ളൂ. ഇതെന്തുവാണ് ആകാൻ പോകുന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല. But something is not right. അത് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നേ ഉള്ളൂ, അല്ലേ?
ഓക്കെ, അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ഇങ്ങനെ ഒരു സംഭവമുണ്ട്.
അത്രേ ഉള്ളൂ. ഒന്ന് പറയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങനൊരു സംഭവം.
മൂവ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇവിടുന്ന് സ്വിച്ച് ചെയ്ത് പല നാടുകളിൽ നിന്നും സ്വിച്ച് ചെയ്ത് വെയിൽസിൽ സെറ്റിൽ ആവാൻ നോക്കുന്ന ഒരുപാട് പേരുണ്ടാവും.
വീടൊക്കെ വാങ്ങിക്കാൻ ഭയങ്കര ചീപ്പാണ്. ഒത്തിരി പേര് വീട് വാങ്ങിക്കുന്നുണ്ട് ഇപ്പോൾ അവിടെ.
അപ്പോൾ അവർക്കെല്ലാം ഒരു എന്താ പറയുക, ഒരു
ഒരു വാർണിംഗ് സൈൻ, ഒരു ഫ്ലാഗ് പറഞ്ഞതേ ഉള്ളൂ.
മുൻകരുതൽ എടുക്കുക എന്നുള്ളതുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഓക്കെ, thank you.
എല്ലാവർക്കും നന്ദി. Thank you.